എൻ്റെ അവസ്ഥ അത്ര നല്ലതല്ലായിരുന്നു. മുമ്പ് കുറേ സീൻ സിറ്റുവേഷനിൽ പെട്ടിട്ടുണ്ടെങ്കിലും ഇത് അതിനപ്പുറമായിരുന്നു. ഈ hitman പണിക്കാണെങ്കിൽ ഇപ്പോൾ വലിയ ഡിമാൻഡും ഇല്ലാത്ത സമയമാണ്. ചുരുക്കി പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എന്ത് പണി കിട്ടിയാലും ചെയ്യാന്നുള്ളൊരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു ഓഫർ വരുന്നത്. എവിക്ഷൻ നോട്ടീസ് കിട്ടിയിട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ഇരുപതിനായിരം ഡോളറിൻ്റെ ഡീല് കിട്ടി. ആകെ ഒരാളെ തട്ടിയാൽ മതി. വലുതായിട്ട് ബാക്ക്ഗ്രൗണ്ടും പ്രശ്നങ്ങളുള്ളതായിട്ടൊന്നും തോന്നിയില്ല. ഏതോ ഒരു സാധാ പുള്ളി, അത്രയേ ഉള്ളൂ. പക്ഷേ ആ ഡീല് തന്ന ആൾക്കാർ ഭയങ്കര സീക്രട്ടീവ് ആയിരുന്നു. ഒരു പേര് പോലും അവർ പറഞ്ഞില്ല. ടാർഗറ്റിന് അവർ വിളിക്കുന്നത് തന്നെ the freak എന്നായിരുന്നു. എനിക്കെന്തോ ഒരു പന്തികേട് തോന്നിയെങ്കിലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാനത് ഏറ്റെടുത്തു. എനിക്കവർ പകുതി കാശ് മുൻകൂട്ടി തന്നു, ബാക്കി പണി കഴിഞ്ഞിട്ട്. ലൊക്കേഷനിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് എത്താനാണ് അവർ പറഞ്ഞത്. പക്ഷേ എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി രാത്രി പത്ത് മണിക്ക് തന്നെ ഞാൻ അവിടെ എത്തി. നല്ല പൈസ ഓഫർ ചെയ്തുകൊണ്ട് പുള്ളി നിസ്സാരക്കാരനായിരിക്കില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആയുധങ്ങളൊക്കെ ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. സൈലൻസർ വെച്ച ബെറട്ട, ഒരു ഓട്ടോമാറ്റിക് പിസ്റ്റൾ, പിന്നെ ഒരു സ്കോപ്പുള്ള ഗൺ, പിന്നെ ഒരു കത്തിയും പിന്നെ ഒരു ബ്രാസ് നക്കിൾസും. ഇതൊന്നും കൂടാതെ ഒരു ഗ്രനേഡും കൂടെ എടുത്തു. സംഗതി വഷളായാൽ മാത്രം ഉപയോഗിക്കാമല്ലോ എന്ന് കരുതിയാണ് ഞാൻ അതെടുത്തത്. ആ പഴയ ഫാക്ടറിയുടെ ഇരുട്ടിൽ ഞാൻ പതുങ്ങിയിരുന്നു. കറക്റ്റ് പന്ത്രണ്ട് പതിനൊന്നായപ്പോൾ ആ തുരുമ്പിച്ച വാതിൽ ആരോ തുറന്നു. ഞാൻ എൻ്റെ സ്കോപ്പിലൂടെ നോക്കി. ഭയങ്കര ഹൈറ്റുള്ള ഒരാൾ, ഏകദേശം ആറടി പത്തിഞ്ചൊക്കെ വരും. അയാൾ ഭയങ്കര സ്പീഡിലായിരുന്നു ഓടിയിരുന്നത്. പെട്ടെന്നൊരു ഷോട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അയാളെ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചു. അയാൾ ഒരു വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ആ ഏരിയ മൊത്തം കട്ട ഇരുട്ടായിരുന്നു. ഞാൻ നൈറ്റ് വിഷൻ ഗ്ലാസ് വെച്ച് പതുക്കെ ഉള്ളിലേക്ക് കയറി. പക്ഷേ ആളെ കാണാനില്ല. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. ഇത്ര ഇരുട്ടത്ത് അയാൾ എങ്ങനെയാണ് ഇത്രയും സ്പീഡിൽ നടക്കുന്നത്? പെട്ടെന്നാണ് ഹാളിൽ നിന്ന് ഒരു നിലവിളി കേട്ടത്. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. ഒരു മുറിയുടെ ഉള്ളിൽ നിന്നായിരുന്നു ആ ശബ്ദം. ഞാൻ അവിടെ എത്തിയപ്പോഴേക്കും ആ ശബ്ദം നിന്നു. പെട്ടെന്ന് ആ മുറിയിൽ നിന്ന് ഒരു ബോഡി തെറിച്ചു വന്നു. ഞാൻ ശരിക്കും പേടിച്ചു പോയി. ഒരു ഇരുപത് വയസ്സുകാരൻ്റെ ബോഡിയായിരുന്നു അത്. അത് ഭിത്തിയിലിടിച്ച് നിലത്ത് വീണപ്പോൾ ഉണ്ടായ ആ ഒരു ശബ്ദം ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട്. അവൻ്റെ ഒരു കാല് ആരോ കൈകൊണ്ട് ഞെരിച്ചൊടിച്ചതുപോലെ ഉണ്ടായിരുന്നു. അത് ചെയ്ത സാധനം പുറത്തേക്ക് വരുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. പേടി തോന്നിയെങ്കിലും ഞാൻ വേഗം പുറത്തുള്ള ഹാളിലേക്ക് ഓടി മാറി എൻ്റെ ഗണ്ണും റെഡിയാക്കി നിന്നു. അയാൾക്കെന്നെ കാണാൻ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. അയാൾ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും എൻ്റെ ഹൃദയമെടുപ്പ് കൂടിക്കൂടി വന്നു. അയാൾ എൻ്റെ മുന്നിലേക്ക് വന്നതും ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്കിലെ ബുള്ളറ്റ് മുഴുവനും അയാൾക്ക് നേരെ ഷൂട്ട് ചെയ്തു. എൻ്റെ എയിം തെറ്റാറില്ല, അതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്ത ബുള്ളറ്റെല്ലാം അയാളുടെ ദേഹത്ത് തന്നെ കൊണ്ടിട്ടുണ്ട്. പക്ഷേ അയാൾ അവിടെ തന്നെ നിൽക്കുകയാണ്, ഒരു കുലുക്കവും ഇല്ല. അപ്പോഴാണ് ഞാൻ അവൻ്റെ മുഖം ശ്രദ്ധിച്ചത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു മുഖം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മനുഷ്യർക്കോ അല്ലെങ്കിൽ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന മ്യൂട്ടൻസിനോ ഇങ്ങനത്തെ ഒരു ലുക്കല്ല ഉള്ളത്. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമുള്ള ഏതൊരു ലോകത്തുനിന്ന് വന്ന ഒരു സാധനത്തിനെ പോലെയായിരുന്നു അതിനെ കാണാൻ. അവൻ്റെ കൃഷ്ണമണി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നു. ആ കൃഷ്ണമണിക്ക് ഒരു ഷേപ്പ് പോലും ഉണ്ടായിരുന്നില്ല. ആ വായാണെങ്കിൽ ചിരിക്കുമ്പോൾ തലയ്ക്ക് ചുറ്റും എത്തുന്ന അത്രയും വലിപ്പമുണ്ട്. മുഖത്തെ സ്കിന്നാണെങ്കിൽ ഇടയ്ക്ക് സ്മൂത്താവും, ഇടയ്ക്ക് ഒരുപാട് പുഴുക്കൾ മുഖത്തിങ്ങനെ എഴയുന്നത് പോലെ തോന്നും. എന്നെ നോക്കി ആ സാധനം ഒരുമാതിരി ഭീകരമായിട്ട് ചിരിച്ചു. ആ ശബ്ദം ആ ഹാൾ മുഴുവൻ മുഴങ്ങുന്നുണ്ടായിരുന്നു. എനിക്കാകെ കൺഫ്യൂഷനായി. കാരണം ആ ചിരി എല്ലാ ഭാഗത്തു നിന്നും കേൾക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പേടിച്ച് വിറച്ചാണെങ്കിലും ഞാൻ തോക്കെടുത്ത് ഒരു മൂന്ന് റൗണ്ട് അവൻ്റെ തലയ്ക്ക് തന്നെ ഷൂട്ട് ചെയ്തു. പക്ഷേ അവനൊരു കുലുക്കോ ഇല്ല. പകരം ചിരിയുടെ ശബ്ദം കൂടിക്കൊണ്ടേയിരുന്നു. അവിടെ നിന്നാ പണി പാളുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് ഓടി മെയിൻ ഹാളിലേക്ക് എത്തി. ഭാഗ്യത്തിന് അവിടെയായിരുന്നു ഞാൻ എൻ്റെ ഷോട്ട് ഗൺ വെച്ചിരുന്നത്. അത് കയ്യിലെടുത്ത് പുറകോട്ട് തിരിഞ്ഞതും ഞാൻ ഞെട്ടിപ്പോയി. ആ സാധനം എൻ്റെ തൊട്ടു പിന്നിൽ തന്നെയുണ്ട്. അവൻ്റെ വായിൽ നിന്ന് കറുത്ത നിറത്തിലുള്ള ഒരു കൊഴുത്ത ദ്രാവകം ഒലിക്കുന്നുണ്ടായിരുന്നു. അതിൽ കുറച്ച് എൻ്റെ കയ്യിൽ വീണതും എൻ്റെ കൈ പൊള്ളിപ്പോയി. എൻ്റെ കൈ കത്തുന്നത് പോലെ തോന്നി. സ്കിന്നൊക്കെ അപ്പോൾ തന്നെ ഡാമേജായി. ആ വേദന സഹിച്ചുകൊണ്ട് ഞാൻ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഷോട്ട് ഗൺ വെച്ച് വെടിവെച്ചു. ഇത്തവണ അവന് കൊണ്ടു. ബുള്ളറ്റ് ബോഡിയിൽ കയറിയപ്പോൾ അവൻ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ആ ശബ്ദം കേട്ട് എൻ്റെ ചെവി അടിച്ച് പോയി എന്ന് തന്നെ പറയാം. പെട്ടെന്ന് അവൻ എന്നെ പിടിച്ച് ഒറ്റയേറ്. ഞാൻ കുറേ ദൂരെ പോയി വീണു. എൻ്റെ തോൾ ഒടിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ വിശ്രമിക്കാൻ സമയമില്ലായിരുന്നു. അവൻ എൻ്റെ നേരെ ചാർജ് ചെയ്ത് വന്നതും ഞാൻ ഷോട്ട് ഗൺ കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് വെടിവെച്ചു. ആ ഇമ്പാക്റ്റിൽ ഞാൻ കുറേ ദൂരം തെറിച്ച് വീണു. വീണ വീഴ്ചയിൽ എൻ്റെ ആങ്കിൾ ഡിസ്ലൊക്കേറ്റായി. പക്ഷെ ഭാഗ്യത്തിന് ഞാൻ ഗ്രനേഡ് വെച്ചിരുന്ന ബാഗിൻ്റെ അടുത്തേക്കാണ് വീണത്. വേറെ വഴിയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ ഗ്രനേഡിൻ്റെ പിന്നൂരി അവൻ്റെ അടുത്തേക്ക് ഉരുട്ടി വിട്ടു. എന്നിട്ട് ഒരു തൂണിൻ്റെ പിന്നിൽ ഒളിച്ചു. പിന്നെ നടന്ന ആ സ്ഫോടനം, എൻ്റെ ഈശ്വര, ആ സാധനം ഉണ്ടാക്കിയ ശബ്ദം എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അത് വെറും ഒരു കരച്ചിലല്ലായിരുന്നു. വായു മൊത്തം വലിച്ചെടുത്തുണ്ടാക്കുന്ന ഒരു വിചിത്രമായ ഒച്ചയായിരുന്നു അത്. പുകയൊക്കെ മാറിയപ്പോൾ ഞാൻ നോക്കി, അവൻ്റെ ഒരു കാല് അറ്റുപോയിട്ടുണ്ട്. പക്ഷേ അവിടെ അസ്ഥിക്ക് പകരം കറുത്ത നിറത്തിലുള്ള എന്തോ ഒന്ന് ഇളകുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. ഷോട്ട് ഗണ്ണിലുള്ള ബാക്കി എല്ലാ ബുള്ളറ്റും അവൻ്റെ തലയ്ക്ക് തന്നെ ഷൂട്ട് ചെയ്തു. എന്നിട്ടും ആ സാധനം ചത്തില്ല. അവനാകെ മുറിവേറ്റ് തളർന്നിട്ടുണ്ട്.
പക്ഷേ മൂവ്മെൻറ്റും ഉണ്ട്. ഒടുവിൽ ആ സാധനം ഭിത്തിയിൽ വലിഞ്ഞു കയറി ഒരു ജനൽ വഴി പുറത്തേക്ക് പോയി. അതോടെ ആ സീൻ തീർന്നു. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വണ്ടിയെടുത്ത് വീട്ടിലേക്ക് വിട്ടു. കുറച്ച് മണിക്കൂർ കഴിഞ്ഞിട്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്താ നടന്നതെന്ന്. എന്നെ ഈ പണിക്ക് വിട്ടവന്മാരെ ഫോൺ ചെയ്യാൻ നോക്കിയിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല. പക്ഷേ ടി വിയിലൊരു വാർത്ത കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ആ ഫാക്ടറിയിൽ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്. ആ ബോഡി ഞാൻ അവിടെ കണ്ട അതേ പുള്ളിയുടേതാണ്. ഒരു ക്രിമിനൽ ഗാങ്ങിലെ മെയിൻ ആളാണത്ര അയാൾ. കുറച്ച് ദിവസം മുമ്പ് അടുത്ത ടൗണിലും ഇതേപോലൊരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ വീട്ടിൽ പോലീസ് സെർച്ച് നടത്തിയപ്പോൾ കിട്ടിയ തെളിവുകൾ വെച്ച് അവനൊരു കോൺട്രാക്ട് കില്ലറാണെന്ന് ഉറപ്പായി. എന്നെപ്പോലെ തന്നെ മറ്റൊരു hitman. പക്ഷേ അതുകൊണ്ടൊന്നും തീർന്നില്ല. ഈ ഒരു മാസത്തിനുള്ളിൽ അഞ്ച് ഹിറ്റ്മാൻമാരാണ് കൊല്ലപ്പെട്ടത്. അതും ഞാൻ താമസിക്കുന്ന ഈ സ്റ്റേറ്റിൽ തന്നെ. ഇതെല്ലാം തമ്മിൽ എന്തോ ലിങ്ക് ഉണ്ടെന്നാണ് പോലീസിന് സംശയം. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് ഡാർക്ക് വെബിൽ ഇങ്ങനൊരു സംഭവം കേട്ടിരുന്നു. പക്ഷേ അവർക്ക് പണി അറിയാത്തതുകൊണ്ട് ചത്തുപോയതാകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ടി വിയിൽ പോലീസിൻ്റെ ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. ഏതോ ഒരു ജേർണലിസ്റ്റ് ചോദിച്ചു, ഇതൊരു വിചിത്രമായ രീതിയിൽ നടപ്പിലാക്കുന്ന വല്ല വിജിലന്റി ആണോ എന്ന്. അതിന് ആ ഓഫീസർ മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അല്ല, ഈ കൊലപാതകങ്ങൾ നടന്ന രീതി നോക്കുമ്പോൾ അതൊരു മനുഷ്യൻ ചെയ്തതാണെന്ന് തോന്നുന്നില്ല. അത്രയും ക്രൂരമാണ് ഓരോന്നും. ഇത് കണ്ടിട്ട് ഒരു ഭ്രാന്തൻ സൈക്കോ ചെയ്യുന്നൊരു പണി പോലെയാണ്. ആ സാധനം ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അവനിനി എൻ്റെ പിന്നാലെ വന്നാൽ അടുത്ത തവണയും എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നതിലും ഭേദം അവനെ കൊല്ലാൻ വേണ്ടി വേറെ ആരെയെങ്കിലും ഈ കോൺട്രാക്റ്റ് ഏൽപ്പിക്കാമെന്ന് തോന്നുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ.